എവിടേക്കാ?
പോവാണ്. ഇനി ആർക്കു വേണ്ടിയാ ഞാനിവിടെ നിൽക്കുന്നത്? ചെയ്യുന്നതൊക്കെ തെറ്റാണെന്നറിഞ്ഞിട്ടും ഇതുവരെ ഇവിടെ പിടിച്ചു നിന്നത് എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. കഴിഞ്ഞില്ല. പറഞ്ഞതൊക്കെ നുണയാണെങ്കിലും മകൻ ഏതോ മുന്തിയ ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോ ജീവിതത്തിൽ ആദ്യമായി എൻ്റെ അമ്മയുടെ മനസ്സ് നിറയുന്നത് ഞാൻ കണ്ടു. സമാധാനത്തോടെയാണ് എൻ്റെ അമ്മ കണ്ണടച്ചത്. ഇനി ഒരിക്കൽ കൂടി ഞാനിവിടെ വരും. നമ്പ്യാർ സാർ മടങ്ങി വന്ന് സത്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് കുട്ടിക്കൃഷ്ണനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തെ ഏൽപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോ പോകുന്നത്.
വേണ്ട, നീ എങ്ങോട്ടും പോവണ്ട. നീ അന്വേഷിക്കുന്ന കുട്ടിക്കൃഷ്ണൻ ഞാനാണ്. അമേരിക്കയിൽ നിന്നും അച്ഛൻ തിരിച്ചു വരുന്നതുവരെയെങ്കിലും നീ ഇവിടെ തന്നെ ഉണ്ടാവണം. ആരാണ് എന്നെ കൊല്ലാൻ നടക്കുന്നതെന്നും എന്താണ് അവരുടെ ഉദ്ദേശമെന്നും കണ്ടുപിടിക്കുന്നവരെ നീ കുട്ടിക്കൃഷ്ണനായി തന്നെ ഇവിടെ കഴിയണം. ഈ അവസരത്തിൽ നിന്റെ സഹായം എനിക്ക് ആവശ്യമാണ്.
എടാ ലാസറേ, പീറ്ററെ, മറിഞ്ഞു എല്ലാം തല കുത്തനെ മറിഞ്ഞു, ചക്ക കുഴയും പോലെ കുഴഞ്ഞു.
എന്താ ബോസ്?
എവിടാ നിന്റെ വലിയ മുതലാളി?
മുകളിലിരിപ്പുണ്ട്.
ഉണ്ടോ?
ആ,
ചൊറിഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ.
ചൊറിഞ്ഞുകൊണ്ട് നിൽക്കാതെ കമോൺ
കമോൺ. മുതലാളി ആകെ വെട്ടിലായി. ഇത്രയും നാളും നമ്മൾ കരുതിയവരല്ല കുട്ടിക്കൃഷ്ണൻ. അവൻ നമ്മളെ കളിപ്പിച്ചത്. ബന്ധു എന്ന് പറഞ്ഞ് ഒരുത്തൻ കൂടെ നിൽപ്പില്ലേ, അവനാ യഥാർത്ഥ കുട്ടിക്കൃഷ്ണൻ.
ഓ, അവനോ? അവനെ ഞങ്ങൾക്കറിയാം മുതലാളി. മറ്റവന്റെ കൂടെ ഞങ്ങൾ അവനെ കണ്ടിട്ടുണ്ട്. അവനെ ഞങ്ങൾ പുഷ്പം പോലെ പൊക്കിക്കൊണ്ടുവരാം. Okay Peter?
Yes boss.
Krishnadas,
ഇനി ഒട്ടും വൈകിക്കരുത്, അപകടമാണ്. എങ്ങനെയെങ്കിലും അവനെ പിടിച്ചുകൊണ്ടുവന്നേ പറ്റൂ.
എനിക്ക് സംശയ കിഴവൻ കൈമളയാണ്. അയൽക്കാരനല്ലോ എന്നെ പിടിച്ച് പ്രാന്തനാക്കാൻ വെപ്രാളം. അയ്യോ, കൈമളായാലും ശരി കാൽമളായാലും ശരി അയാളെ വെറുതെ വിടരുത്.
മണ്ടത്തരം പറയാതെ.
ഉം
കൈമളി ചേട്ടന്റെ കണ്ണിൽ ബാലനാണ് കുട്ടിക്കൃഷ്ണൻ. അപ്പൊ പിന്നെ എന്തിനാ അയാൾ എന്നെ കൊല്ലാൻ നോക്കണം?
എന്നാ അയാളായിരിക്കും ആ കൃഷ്ണദാസ്.
ഒന്ന് മിണ്ടാതിരിക്കോ. അവരാരുമല്ല, യഥാർത്ഥ കുട്ടിക്കൃഷ്ണൻ ഞാനാണെന്നറിയാവുന്ന ആരോ ആണ് ഇതിന് പിന്നിൽ. അതാരാണെന്നാണ് അറിയേണ്ടത്.
മുകുന്ദൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അറിഞ്ഞിടത്തോളം ആ കൃഷ്ണദാസ് ആകാനാണ് വഴി. അയാളുടെ പെരുമാറ്റത്തിൽ പലപ്പോഴും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. എന്റെ ഊഹം ശരിയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നിന്നെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളെ അയാൾ തന്നെ അയച്ചതാവും.
പക്ഷെ അയാളുടെ കണ്ണിലും കുട്ടിക്കൃഷ്ണൻ ബാലേട്ടനല്ലേ?
അതെ, ഒരു നിമിത്തം പോലെ കൈമളിയേട്ടനോടൊപ്പം ബംഗ്ലാവിലെത്തിയത് ഞാനാണ്. അപ്പോൾ അയാളുടെ കണ്ണിൽ ഞാൻ തന്നെയാണ് കുട്ടിക്കൃഷ്ണൻ. മീനാക്ഷി കാരണം ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെട്ട ഇവനാണ് അവരുടെ കണ്ണിലെ കുട്ടിക്കൃഷ്ണൻ. അതുകൊണ്ടാണ് ഇവന്റെ നേരെ മാത്രം ആക്രമണം ഉണ്ടാവുന്നത്.
അത് ശരിയായിരിക്കും.
അല്ല, ഈ കൃഷ്ണദാസ് അവന്റെ അച്ഛന്റെ മാനേജറല്ലേ? പിന്നെന്തിനാ എവനെ കൊല്ലാൻ നോക്കുന്നേ?
അതാണ് ഇനി അറിയേണ്ടത്. അത് കണ്ടുപിടിക്കാനുള്ള വഴി ആലോചിക്കണം.
എനിക്കൊരു ഐഡിയ. നമുക്കൊരു നാടകം കളിച്ചാലോ?
ഏത് ട്രൂപ്പിന്റെ?
എന്ത് നാടകം?
ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നീ ഒറ്റയ്ക്ക് പോവുകയാണെന്ന് ആ കൃഷ്ണദാസിനെ അറിയിക്കണം. ആ വിവരം കൃഷ്ണദാസ് ഗുണ്ടകളെ അറിയിക്കും. പക്ഷെ പോകുന്നത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കും. ഗുണ്ടകൾ അവിടെ എത്തുമ്പോൾ അവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് ഞാനായിരിക്കും. നിങ്ങളെല്ലാവരും അടുത്ത് തന്നെ ഒളിച്ചു നിൽപ്പുണ്ടാവും. ഗുണ്ടകൾ വന്നെന്നെ പിടിക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്ന് അവരെ കീഴ്പ്പെടുത്തുന്നു. പിന്നെ അവർ കിളി പറയുന്ന പോലെ സത്യങ്ങൾ തുറന്നു പറയും.
ഇല്ലെങ്കിൽ ഞാൻ പറയിപ്പിക്കും.
ഏ,
അല്ല, എല്ലാവരും ചേർന്ന് പറയിപ്പിക്കും.
അതൊരു നല്ല ഐഡിയ ആണ്.
എന്ത് വന്നാലും ശരി, ബീച്ചിൽ പോകുന്ന പ്രശ്നമേ ഇല്ല. അവിടെ എന്താ കപ്പൽ കാണാൻ പോണോ?
പിന്നെ പാർക്കിലേക്കല്ലേ കാണാൻ? വല്ല പെമ്പിള്ളാരുടെയും വായി നോക്കാൻ അല്ലൂടാ നീ പാർക്കിൽ പോകുന്നത്.
അതേടാ, അതിന് നിന്റെ സഹായമൊന്നും വേണ്ട.
എന്തായാലും ഞങ്ങൾ പാർക്കിലേക്കേ പോണുള്ളൂ.
താൻ മിണ്ടരുത്, താൻ മിണ്ടരുത്. തന്റെ സ്ഥലം ഭ്രാന്താശുപത്രിയാണ്, അവിടെ പോയി കിടക്ക്.
കുട്ടിക്കൃഷ്ണൻ ചേട്ടൻ ബീച്ചിൽ പോണേ പോയിക്കോ, ഞങ്ങൾ പാർക്കിലേക്കേ ഉള്ളൂ.
പൊയ്ക്കോ, നീ പാർക്കിലേക്ക് പൊയ്ക്കോടി. ആരെങ്കിലും പറഞ്ഞാ പോകണ്ടെന്ന്.
ബീച്ചിൽ തന്നെ പോകണമെന്ന് നിനക്കെന്താ അത്ര വാശി?
നിനക്കതറിയണോ? ഞാൻ പറയാം. പണ്ട് മുതലേ എനിക്ക് ബീച്ച് ഒരു ഹരമാണ്. അന്ന് എനിക്ക് ഏഴ് വയസ്സായിരുന്നു പ്രായം. ബന്ധുക്കളോടൊപ്പം ബീച്ച് കാണാൻ പോയ ഞാൻ കടലിൽ ഒഴുകിപ്പോയി. അന്നെന്നെ രക്ഷിച്ചത് കടലമ്മയാണടാ, കടലമ്മ.
അത് ഉദയായുടെ ഒരു പഴയ സിനിമയല്ലേ?
ഓ, അത് സിനിമയിലും വന്നു. ഞാൻ ജീവിതത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അന്ന് മുതൽ തുടങ്ങിയതാണ് എനിക്ക് ബീച്ചുമായുള്ള ബന്ധം.
എന്നാലേ കുട്ടിക്കാലത്ത് എന്റെ ജീവൻ രക്ഷിച്ചത് പാർക്കാ. ഞാൻ പാർക്കിലേ പോവും.
എന്താ ഏ എന്താ ഇവിടെ ഒരു ബഹളം?
നോക്കുക എമിലേട്ട, വെറുതെ ഇവിടുന്ന് ബോറടിച്ചപ്പോ ഞങ്ങൾ ഒരു പ്ലാനിട്ട് പുറത്തേക്കൊന്ന് പോവാവുന്നു. അപ്പൊ ഇവന്മാർക്ക് പാർക്കിൽ തന്നെ പോണം. ഈ ബീച്ചിൽ കിട്ടുന്ന സുഖം പാർക്കിൽ കിട്ടുമോ? കൈമളേട്ടൻ ഒന്ന് പറ, കിട്ടുമോ?
ഈ ബീച്ചിന്റെ സുഖം ഒരിക്കലും പാർക്ക് കിട്ടത്തില്ല.
അതുപോലെ തന്നെ ഈ പാർക്കിന്റെ സുഖം ഒരിക്കലും ബീച്ചിനും കിട്ടത്തില്ല.
അയ്യേ, കൊണ്ട് കളഞ്ഞ്.
ഉള്ളി തൊലിച്ച പോലെ ഓരോരോ പ്രശ്നങ്ങള്.
അയ്യേ അയ്യയ്യേ, ഇതൊക്കെ ഒരു പ്രശ്നമാണോ? കുട്ടിക്കൃഷ്ണൻ ബീച്ചിൽ പണിക്ക് പോട്ടെ, താൻ വേണമെങ്കിൽ പാർക്കിൽ പൊയ്ക്കോ, തീർന്നില്ലേ പ്രശ്നം?
അതാ അതിന്റെ ശരി. നീ വേണമെങ്കിൽ ഒറ്റയ്ക്ക് ബീച്ചിൽ പൊക്കോ.
അതേടാ, ഞാൻ പോവും. ഞാൻ ഒറ്റയ്ക്ക് ബീച്ചിൽ പോവും, നോയിക്കോ.
ആ നിക്ക് നിക്ക് നിക്ക്. അപ്പോ പുഷ്പൻ എങ്ങോട്ടാ പോകുന്നേ?
ഞങ്ങൾ പാർക്കിൽ പോവും, ഇവൻ ഒറ്റയ്ക്ക് ബീച്ചിൽ പോവും.
പുഷ്പൻ പാർക്കിൽ തന്നെ പോവുമല്ലോ.
ഞങ്ങൾ പാർക്കിൽ തന്നെ പോവും.
അപ്പൊ ഗുഡ് ബൈ. നീ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണം. ഞാനും മീനാക്ഷിയും കുറച്ച് മാറി ഇതാ ആ മരത്തിന്റെ ചോട്ട് നിൽക്കും.
ആ ഞാനേ അതെ ആ അറ്റത്ത് നിൽക്കാം. ഗുണ്ടകളെ കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം. അവന്മാര് വന്നാൽ ഉടനെ ഞാൻ ആഞ്ഞൊരു വിസിൽ തരും. എല്ലാവരും തയ്യാറായി നിന്നോണം. ബാല, നീ സൂക്ഷിക്കണം. ഒടുവിൽ ഉണ്ണികൃഷ്ണ അല്ലല്ല, ഒടുവിൽ കുട്ടികൃഷ്ണ മാത്രം അവന്മാര് തപ്പിക്കൊണ്ടുപോയാൽ എല്ലാം കുഴയും.
അതെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. നീ പോ, അവന്മാരിപ്പൊ ഇങ്ങെത്തും. നീ വാ.
വിസിലടിക്കാൻ മറക്കരുത്.
ഇല്ല. കരകണ കടലല മേലെ.
ലിഞ്ചു, ദാ നിൽക്കുന്നതാ അവൻ.
അയ്യോ, നിങ്ങൾ ഞെട്ടിയാ?
കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഇത് കാല് മാറിപ്പോ. ഞാൻ കുട്ടികൃഷ്ണ അല്ല.
ആളൊന്നും മാറിയിട്ടൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
ഞാൻ ആഞ്ഞൊന്ന് വിസിലടിക്കട്ടെ.
നീ വിസിലടിക്കേ ഓടക്കൂൽ ഊത എന്ത് വേണമെങ്കിൽ ചെയ്തോ.
എന്ന് പറയാ
നിന്നെ അവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഉടനെ ബോംബെക്ക് റിട്ടേൺ ചെയ്ത് അടുത്ത കേസ് ഏറ്റെടുക്കാൻ.
ആരെ ഏൽപ്പിക്കാൻ? ബോംബേക്കോ? ആരെങ്കിലും എന്റെ വിരല് പിടിച്ച് വായിലേക്കൊന്ന് വെച്ചതാ. ഞാനൊന്ന് വിസിലടിക്കട്ടെ.
നിന്റെ കൈ തന്നെ പിടിച്ചോളൂ.
അവരിവിടെ കാത്തു നിൽക്കുന്നുണ്ടേ.
ഞങ്ങളിപ്പോ കുറേ നേരം കാത്തു നിൽക്കാൻ തുടങ്ങി.
അയ്യോ, മെല്ലെ മെല്ലെ. ഇടിക്കല്ലേ ബ്രദർ? അയ്യോ, ഇടിക്കല്ലേ?
കിടക്കാതെ അടങ്ങി കിടന്നോളാം.
ഇങ്ങോട്ട് വലിച്ചെടുക്കടാ.
ഇതൊന്ന് വെള്ളം അടിക്കാറുണ്ട്. വെള്ളം വെള്ളമൊക്കെ
കിടന്ന് പടയ്ക്കാതാ കുട്ടമാക്കളി.
കിട്ടിയില്ലേ?
ലാസ് പറഞ്ഞാ പറഞ്ഞതാ.
ഒറിജിനലാണോ?
എന്താ സംശയം? ഇവനെ
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ അവൻ എന്നെ കാണണ്ട. ഇനി എന്ത് വേണമെന്ന് മുതലാളി തീരുമാനിക്കട്ടെ.
Okay boss. ആ പിറ്റു ഇവിടെ നിന്നില്ലേ? ചാക്കിലെ കാവൽ. Okay Kunju, come on.
okay boss. ഇനി ഇരുന്ന് റെസ്റ്റ് എടുക്കാം.
കുട്ടിക്കൃഷ്ണനെ കൊണ്ടുവന്നിട്ടുണ്ട്.
Very good.
ഇനി അവനെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ മതി.
ധൃതി വെക്കരുത്. ഇനി ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണം. സ്വന്തം അച്ഛനാണിതിന്റെ പിന്നിലെന്ന് ഒരിക്കലും അവൻ മനസ്സിലാക്കാൻ പാടില്ല.
അത് ഐഡിയ,
ആ, അവന്മാർ തമ്മിൽ ഒരാൾമാറാട്ടം നടത്തിയ സ്ഥിതിക്ക് കുട്ടിക്കൃഷ്ണൻ ഇതുവരെ എന്നെ കണ്ടിട്ടില്ല.
ഇല്ല,
അമേരിക്കയിൽ ചികിത്സിക്കാൻ പോയ സ്വന്തം അച്ഛനെ താൻ ഇവിടെ കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന് വേണം അവൻ കരുതാൻ.
ബഹുത്തച്ച ഐഡിയ.
ആ, തോന്നില്ല.
അവന് വല്ല സംശയം തോന്നിയാ?
എന്റെ കൈയും വായും മൂടിക്കെട്ടി അവന്റെ മുമ്പിൽ കൊണ്ടു നിർത്തണം. എന്റെ നേരെ തോക്കു ചൂണ്ടി എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എല്ലാ പേപ്പറിലും കൈയൊപ്പിട്ട് വാങ്ങണം.
ഓ, അവനെ കൊണ്ട് ഒപ്പിട്ട് വാങ്ങി കൊന്ന് കടലിൽ തള്ളാൻ ഞങ്ങളുടെ കൈ തരിക്കുകയാണ് മുതലാളി. അല്ലേ ലുഞ്ചു?
തട്ടട്ടെ, തട്ടാൻ പറയാ പറയും. ഇപ്പൊ തന്നെ അവൻ ഏതാണ്ടൊക്കെയോ സംശയങ്ങളുണ്ട്. ആ നിലയ്ക്ക് അവനത് വിസമ്മതിച്ചാലോ?
ഇല്ല, അവനത് ചെയ്തേ നിവൃത്തിയുള്ളൂ. കോടീശ്വരനായ അച്ഛന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ താൻ കളിച്ചൊരു കളിയായിട്ടേ അവനത് തോന്നാവൂ.
വാ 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 വാ, അച്ഛ ഐഡിയ.
കാര്യം നടന്നു കഴിഞ്ഞാ പിന്നെ അവന്റെ പൊടി പോലും വെച്ചേക്കരുത്. കേട്ടതാ എന്റെ കൈയും വായും.
എടുക്കടാ കയറ്.
നിക്കട നിക്കട നിക്കട, പ്ലാനിങ് ഒക്കെ കൊള്ളാം. പക്ഷെ ഒരു കാര്യം, ഇത്രയും നാൾ എല്ലാത്തിനും കൂടെ നിന്നിട്ട് അവസാനം എന്നെ മാത്രം അങ്ങനെ വില്ലനാക്കണ്ട. മാത്രവുമല്ല, അവന്മാർക്ക് ഇതുവരെ എന്നെ പറ്റി ആരും സംശയം ഉണ്ടായിട്ടുമില്ല. അമേരിക്ക ചികിത്സയ്ക്ക് പോയ അച്ഛനെ മാനേജർ കൃഷ്ണദാസിനെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിട്ട് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ഇവന്മാര് കളിച്ച കളിയാണ് വരുത്തി തീർക്കുന്നതാണ് അതിലും ബുദ്ധി. കെട്ടണ ഞങ്ങളുടെ രണ്ടുപേരുടെ കയ്യും വായും.
എന്നെ കൂടെ കെട്ടട്ടെ.
ഷടപ്പ്.